PFൻ്റെ higher pension അപേക്ഷിച്ചവരാണോ നിങ്ങൾ? അതിൻ്റെ സ്റ്റാറ്റസ് എന്താ നോക്കിയിട്ടുണ്ടോ? നമ്മുടെ കമ്പനി അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നും അതേപോലെ PF office എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നെല്ലാം നമുക്കത് അറിയാൻ പറ്റും. അതൊക്കെ എങ്ങനെയാണ് നോക്കുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഗൂഗിളിൽ മെമ്പർ ഹോം എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് EPFOൻ്റെ സൈറ്റ് വരും. അതിലേറ്റവും താഴെയായിട്ട് track application status for pension on higher wages എന്നുള്ള ലിങ്ക് വരും. അത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇടതുവശത്തായിട്ട് ഒരു track application status for pension higher wages എന്നുള്ള ലിങ്ക് വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ മൂന്ന് കാര്യങ്ങൾ വരും. അക്നോളജ് നമ്പറും UAN നമ്പറും അതേപോലെ PPO നമ്പറും. ഈ അക്നോളജ് നമ്പർ എന്ന് പറയുന്നത് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന നമ്പറാണ്. UAN number എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നവരുടെ നമ്പറാണ്. PPO number എന്ന് പറയുന്നത് പെൻഷനേഴ്സിൻ്റെ നമ്പറാണ്. വർക്ക് ചെയ്യുന്നവർ UAN number കൊടുക്കുക. അതേപോലെ പെൻഷനേഴ്സ് PPO number കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്യാപ്ച കോഡ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗെറ്റ് OTP എന്നുള്ളത് വരും. അത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മൊബൈലിൽ ഒരു OTP number ലഭിക്കും. അത് നമ്മൾ എന്റർ OTP എന്നുള്ള സ്ഥലത്ത് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരു വാലിഡേറ്റ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു സ്റ്റാറ്റസ്, നമ്മുടെ സ്റ്റാറ്റസ് വരും. ഫസ്റ്റ് കാണുന്നതാണ് അക്നോളജ് നമ്പർ. അത് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. പിന്നെ നെക്സ്റ്റ് നമുക്ക് വരുന്നതാണ് ഫൈനൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ്. അത് approved by the regional office എന്നാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം നമ്മളത് ചെക്ക് ചെയ്യുന്ന ആളുടെ hyer penshan എല്ലാം ഓക്കെ ആയി എന്നാണ് ഇതിപ്പോൾ അപ്രൂവ്ഡ് ആയെന്ന് കാണിക്കേണ്ട അർത്ഥം. ഇനി നമുക്ക് വേറൊരാളുടെ സ്റ്റാറ്റസ് നോക്കാം. അവിടെ വാലിഡേറ്റ് OTP കൊടുത്ത് അപ്പോൾ നമുക്ക് സ്റ്റാറ്റസ് വരും. അതിൽ വരുന്നത് നമുക്ക് കാണാം പെൻഡിങ് ഇൻ EPFO എന്നാണ് വരുന്നത്. അതായത് ആ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പെൻഡിങ് ആണ്. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെയും സ്റ്റാറ്റസ് എത്രയും പെട്ടെന്ന് നോക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് ഭാവിയിലും ഉപകാരമാവും. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Thank you for watching.